HAMAS നേതാക്കൾ ഗാസയിൽ ബന്ദികളുടെ മോചനവും വെടിനിർത്തലും സംബന്ധിച്ച കരാർ പരിഗണിക്കുന്നതായി ന്യൂയോർക്ക് ടൈംസ് വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തു. HAMAS നേതാവ് യഹ്യ സിൻവാറിനെ ഇല്ലാതാക്കിയതിനു ശേഷം HAMAS ഇന്റെ രാഷ്ട്രീയ നേതൃത്വം കരാറുണ്ടാക്കാൻ തയ്യാറാണെന്നുള്ള സൂചനകൾ ലഭിച്ചിരുന്നതായി ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബറിൽ നടന്ന ISRAEL ആക്രമണത്തിൽ IRAN ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുണ്ടായ കാര്യമായ നാശനഷ്ടങ്ങൾ, നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിജയം എന്നിവ ISRAEL ഉമായുള്ള നേരിട്ടുള്ള മറ്റൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ IRAN നെയും നിർബന്ധിതരാക്കിയിരിക്കുകയാണെന്ന് ടൈംസ് അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയിലൂടെ ISRAEL ഇനെ പ്രകോപിപ്പിച്ചതിലുള്ള ആരോപണങ്ങൾ ഗാസക്കാരെ HAMAS ഇനെതിരെ തിരിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിനു ശേഷം നിലവിൽ ഗാസയുടെ മേൽ HAMAS ഇന് പൂർണ്ണ നിയന്ത്രണമില്ലെന്നാണ് റിപ്പോർട്ട്. പുതിയ ISRAEL lebanon വെടിനിർത്തലും കൂടി പ്രാബല്യത്തിലായതോടെ HAMAS ഉദ്യോഗസ്ഥർ വെടിനിർത്തലും ബന്ദികളുടെ മോചനവും സംബന്ധിച്ച ചർച്ചകൾക്ക് സന്നദ്ധത അറിയിച്ചിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. ISRAEL lebanon വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടുപിന്നാലെ HAMAS ഉദ്യോഗസ്ഥൻ സമി അബു സുഹ്രി ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിനെപ്പറ്റി റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു.